അങ്ങനെ രാജീവിൻ്റെ സമ്മതത്തോടെ മനു നെടുമ്പുരക്കലേക്ക് വരികയാണ്. കാറിൽ നിന്ന് വന്നിറങ്ങുമ്പോഴേക്കും വൈജ സിറ്റൗട്ടിലേക്ക് ഓടിയെത്തിയിരുന്നു. തൻ്റെ പൊന്നാങ്ങളയെ കാത്തിരുന്നതായിരുന്നു വൈജ. പക്ഷെ വന്നതാട്ടെ മനു. അതുകൊണ്ട് തന്നെ മനുവിൻ്റെ വരവ് വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നീ എവിടെ, രാജീവേട്ടൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജീവ് അങ്കിളിൻ്റെ സമ്മതത്തോടെ തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്. ഞാനൊന്ന് ബാലേന്ദ്രൻ അങ്കിളുമായിട്ട് സംസാരിക്കാം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോംപ്രമൈസ് ചെയ്യാന്നൊക്കെ പറയുകയാണ് മനു. അപ്പോൾ വൈജയന്തിക്ക് അത് തീരെ പിടിക്കുന്നില്ല. അലീനയെ വീണ്ടും ഇവിടെ നിർത്തിക്കാനുള്ള തന്ത്രമാണെന്നൊക്കെ ഇങ്ങനെ കരുതുകയാണ്. അങ്ങനെ വൈജയന്തി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. മനു ആദ്യം തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ് പോയത്. മുത്തശ്ശിയോട് ചോദിക്കുന്നു, എന്താ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങളെന്നുള്ളത് മുത്തശ്ശിയുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് മനു പോകുന്നത്. അങ്ങനെ മുത്തശ്ശിക്കും അലീന വീട്ടിൽ നിൽക്കുന്നതിൽ താല്പര്യമില്ലയെന്ന് മനസ്സിലാക്കിയ മനു ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ബാലേന്ദ്രനോട് ഓരോ കാര്യങ്ങളും ചോദിച്ചറിയുകയാണ്. എന്തുകൊണ്ടാണ് അലീന അലീന പോകാൻ തയ്യാറായ അലീനയെ വീണ്ടും അങ്കിൾ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അലീന പോട്ടെ, കുറച്ച് നാൾ അലീന ഇവിടുന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ബാലേന്ദ്രൻ വളരെ ദേഷ്യത്തോടെ തന്നെ മനുവോട് പറയുന്നുണ്ട്. മനുവോട് ഇതുവരെ ഇങ്ങനെ ഒരു ദേഷ്യത്തിൽ ബാലചന്ദ്രൻ പെരുമാറിയിട്ടേയില്ല. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, അതിൽ നീ വന്ന് ഇടപെടാൻ നിൽക്കണ്ട, അതിനൊക്കെ ചില കാരണങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്താ അതിൻ്റെ കാരണം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും വ്യക്തമായൊരു ഉത്തരം പറയാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല, അതൊക്കെ അറിയേണ്ട സമയത്ത് അറിഞ്ഞോളാം അറിഞ്ഞോളും എന്നാണ് ബാലചന്ദ്രൻ പറയുന്നത്. പിന്നീട് മനു താഴേക്ക് വരികയാണ്. അവിടെ കൃഷ്ണമോളും ബബിതയും രോഹിത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും, അതായത് രോഹിത് പറയാണ്, നമുക്ക് മൂന്ന് പേർക്കും അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം എന്ന ഒറ്റ തീരുമാനം തന്നെയാണ്. ഈ കുടുംബത്തിന് വേണ്ടിയിട്ടും അമ്മയുടെ സമാധാനത്തിന് വേണ്ടിയിട്ടും അതുതന്നെയാണ് നല്ലത്. ഇനി ഏതായാലും നമ്മൾ ഒരുമിച്ച് അമ്മയുടെ കൂടെ നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അവർ പറയുകയാണ്. പിന്നീട് മനു അലീനയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അലീനയുമായിട്ട് സംസാരിച്ചപ്പോഴും വ്യക്തമായ ഒരു മറുപടിയൊന്നും മനുവിന് കിട്ടാത്തപ്പോൾ മനുവിന് ദേഷ്യം വരുന്നുണ്ട്.